സിപിഐഎമ്മിന്റെ മുതിർന്ന നേതാവായിരുന്ന കാഞ്ഞങ്ങാട്ടെ AK നാരായണന്റെ ഓർമ്മകൾക്ക് രണ്ടാണ്ട്. ഇതിന്റെ ഭാഗമായി അതിയാമ്പൂരിൽ സിപിഐഎം ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ യോഗം പാർട്ടി Kasaragod ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
CPIM Kasaragod ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, സിഐടിയു അഖിലേന്ത്യാ ഭാരവാഹി, സഹകാരി തുടങ്ങിയ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച് അവസാന കാലം വരെയും പൊതുരംഗത്ത് സജീവമായിരുന്ന നേതാവായിരുന്നു കാഞ്ഞങ്ങാട് അതിയാമ്പൂർ സ്വദേശിയായ AK Narayanan. ജനകീയനും സമുന്നതനുമായിരുന്ന ഈ നേതാവിന്റെ ഒളിമങ്ങാത്ത ഓർമ്മകൾ നെഞ്ചേറ്റിയാണ് ഇദ്ദേഹത്തിന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ സിപിഐഎം കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ സ്വദേശമായ അതിയാമ്പൂരിൽ തന്നെ വെച്ച് നടത്തിയ പരിപാടിക്ക് തുടക്കം കുറിച്ച് മുതിർന്ന നേതാവ് അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ പതാക ഉയർത്തി. തുടർന്ന് പാർട്ടി Kasaragod ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഏറെ അനുകരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ജനങ്ങളോടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ പെരുമാറ്റ രീതിയായാലും സഹിഷ്ണുതയായാലും പരസ്പര ബഹുമാനായാലും കൂട്ടായ നേതൃത്വം എന്നുള്ള നിലയിൽ ഒരു ലീഡർഷിപ്പിൽ എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ളതൊക്കെ എ കെ ഒരു മാതൃകയായിരുന്നു. ഏത് ഘട്ടത്തിലും, പ്രതിസന്ധി ഘട്ടത്തിലും എ കെയുടെ സമൃദ്ധമായ ചിരിയിലായിരുന്നു പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാറുള്ളത്. ഒരുപാട് അനുഭവങ്ങൾ എല്ലാ സഹാക്കളോടും, അധ്യാപകരോടും ഇവിടുത്തെ സഹാക്കളോട് എ കെയുടെ കുറിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ല. എല്ലാവരും എ കെയുടെ പൊതുപ്രവർത്തന രംഗത്തെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞവരാണ്. അതുപോലെ എന്ത് സ്വകാര്യ ദുഃഖങ്ങളുണ്ടായാലും ഓർമ്മ പുസ്തകത്തിൽ മക്കളുടെ ഒരു കുറിപ്പുണ്ട്. പല ഘട്ടങ്ങളിലും എ കെയെ വിഷമിപ്പിച്ചിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ചില പരാമർശങ്ങൾ. എന്നാൽ അതൊന്നും എ കെയുടെ പൊതുപ്രവർത്തനത്തിനെയോ അല്ലെങ്കിൽ ആളുകളോടുള്ള സമീപനത്തിലോ ഒരു മാറ്റം വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതിനെയെല്ലാം അതിജീവിക്കാനുള്ള കരുത്ത് താൻ ആർജിച്ചെടുത്ത പ്രായോഗികവും ആശയപരവുമായിട്ടുള്ള രാഷ്ട്രീയ പ്രായോഗിക വിദ്യാഭ്യാസത്തെ തുടർന്ന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ചടങ്ങിൽ ഏരിയ കമ്മിറ്റി അംഗം എം രാഘവൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ വി വി രമേശൻ, സാബു എബ്രഹാം, ജില്ലാ കമ്മിറ്റി അംഗം പി കെ നിഷാന്ത്, AK നാരായണന്റെ പത്നി കെ ഇന്ദിര, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K V Sujatha, K V Raghavan, V V Prasannakumari, Kattadikumaran, K Sabeesh, Shivaji Vellikoth എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ രാജ്മോഹനൻ സ്വാഗതം പറഞ്ഞു. രാവിലെ ഏരിയ പരിധിയിലെ വിവിധ ബ്രാഞ്ചുകളിൽ പ്രഭാതഭേരിയും നടത്തിയിരുന്നു. News bureau, Kanhangad.